thodupuzha നഗരസഭ പതിമൂന്നാം വാർഡ് കൗൺസിലറുടെ അഹങ്കാര രാഷ്ട്രീയത്തിനും സ്വജന പക്ഷപാതത്തിനും അഴിമതിക്കുമെതിരെ കോൺഗ്രസ് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പട്ടയംകവലയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഡി സി സി സെക്രട്ടറി ഷിബിലി സാഹിബ് ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ജെ അവിര അധ്യക്ഷത വഹിച്ചു. മനോജ് കോക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
ഇടികെട്ടിപ്പാറ തണ്ടുമുകൾ ഭാഗത്ത് സ്ഥാപിച്ച വാട്ടർ ടാങ്ക് നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കുക, തൊഴിലുറപ്പ് ജോലികളിലെ ക്രമക്കേട് അന്വേഷിക്കുക, സി ഡി എസിന്റെ പേരിൽ ആരംഭിച്ച തൊഴിൽ സംരംഭം സ്വന്തമാക്കി സ്വകാര്യ വ്യക്തിക്ക് ഭീമമായ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത് അന്വേഷിക്കുക, വാർഡിൽ അനുവദിക്കുന്ന വികസന ജോലികൾ ബിനാമി പേരിൽ ഏറ്റെടുത്ത് സ്വന്തം നിലയിൽ പണിയുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുക, പൊതുജനത്തിന് സൗജന്യമായി ലഭിക്കുന്ന അമൃത് കുടിവെള്ള പദ്ധതിയിൽ രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്ന പതിമൂന്നാം വാർഡ് കൗൺസിലർ രാജിവെച്ച് നാടിനെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സംഗമം. ഡി സി സി സെക്രട്ടറി ഷിബിലി സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
അണ്ണായിക്കണ്ണംപാറയിൽ ആറോ ഏഴോ പേർക്ക് കുടിവെള്ളം നൽകിയപ്പോൾ അതിൽ നിന്നും ഒരാളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവർക്ക് കുടിവെള്ളം നൽകുകയും ഒരാളെ മാറ്റി നിർത്തി പ്രതികാരം തീർക്കുന്ന ഒരു മനോഭാവം കൗൺസിലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാനും കൂടെ ഇതിനകത്ത് ഭാഗവാക്കാകുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാണ് ആ കുടിവെള്ളം നിഷേധിച്ചതിന് അവർ പറയുന്നത്. എന്തൊക്കെ സാങ്കേതിക കാരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു ജനപ്രതിനിധിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, മര്യാദകൾ തൻ്റെ എതിർചേരിയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തിച്ചതാണെങ്കിൽ പോലും, വോട്ട് ചെയ്തതാണെങ്കിൽ പോലും, ജയിച്ചു കഴിഞ്ഞപ്പോൾ മുഴുവൻ ജനങ്ങളുടെ പ്രതിനിധിയായി ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പതിമൂന്നാം വാർഡിലെ കൗൺസിലറുടെ പ്രധാനമായിട്ടുള്ള ഒരു പോരായ്മ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ജെ അവിര അധ്യക്ഷത വഹിച്ചു. മനോജ് കോക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഷുക്കൂർ ഇസ്മയിൽ, P S Shah Jahan, Shanu Shukkur, O H Sulaiman, Robin Mailadi, K K Aliyar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.